നമസ്കാരം. ഭാരതത്തെ തകർക്കുവാൻ ഖാലിസ്ഥാൻ തീവ്രവാദികൾക്ക് വേണ്ടി പണമൊഴുക്കിയത് കാനഡ തന്നെയാണെന്ന് തെളിയുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളും റിപ്പോർട്ടുകളും ഈ ഒരു പ്രസ്താവനയെ സാധൂകരിക്കുന്ന തരത്തിൽ തന്നെയാണ്. ഇത്തരത്തിൽ കൃത്യമായി ഭാരതത്തെ നശിപ്പിക്കുവാൻ വേണ്ടി വെൽ ജഡ്ജഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ തയ്യാറാക്കിയിരുന്നു കാനഡ എന്ന് പറയുന്ന രാഷ്ട്രം. അതും ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന ആ ഒരു കനേഡിയൻ പ്രധാനമന്ത്രിയുടെ കീഴിൽ തന്നെ. നിജ്ജാർ എന്ന് പറയുന്ന ഖാലിസ്ഥാൻ ഭീകരവാദിയുടെ കൊലപാതകത്തിന് ശേഷമാണ് സത്യത്തിൽ ജസ്റ്റിൻ ട്രൂഡോ ഭാരതത്തിനെതിരെ തിരിയുന്നത്. ഭാരതത്തിനെതിരെ തിരിയുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഖാലിസ്ഥാൻ വാദികൾക്ക് സപ്പോർട്ട് ചെയ്യുക എന്ന് തന്നെയാണ്. അതായത് ഖാലിസ്ഥാന്റെ ലക്ഷ്യവും ഇത് തന്നെയാണ്. ഖാലിസ്ഥാന് ഭാരതത്തെ വിഭജിച്ചുകൊണ്ട് ഖാലിസ്ഥാന് സ്വന്തമായിട്ട് അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വിഘടനവാദികൾക്ക് സ്വന്തമായിട്ട് ഒരു രാഷ്ട്രം വേണം എന്നുള്ളൊരു ആശയത്തെ, ആ ആശയത്തെ സഫലീകരിക്കുവാൻ അവർക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തത്, അവർക്ക് വേണ്ട സാമ്പത്തികം വരെ എത്തിച്ചു കൊടുത്തത് കാനഡയാണെന്ന് തെളിയുകയാണ്. അതുമാത്രമല്ല, ഭാരതത്തെ നശിപ്പിക്കണമെന്നുള്ള ഉറച്ച നിലപാടോടുകൂടി മുന്നിലോട്ട് പോകുന്ന ഗുർപത്വന്ത് സിംഗ് പന്നൂൻ എന്ന് പറയുന്ന ആ ഖാലിസ്ഥാൻ ഭീകരവാദിയെ ഒളിപ്പിച്ചിരിക്കുന്നതും അല്ലെങ്കിൽ ഒളിച്ചിരുന്ന ഭാരതത്തിനെതിരെ ഒളിയമ്പുകൾ എയ്യുന്നതും ഇതേ കാനഡയിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ തയ്യാറാക്കുന്നത് പോലും കാനഡയാണോ എന്നൊരു സംശയം കൂടി നിലനിൽക്കുന്നുണ്ട്. അതുമാത്രമല്ല, ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന ആ വ്യക്തി ഭാരതത്തെ പിണക്കിയതും ഒരുപക്ഷെ ഇതേ ഖാലിസ്ഥാൻ വാദികൾക്ക് വേണ്ടി തന്നെയാണ്, അല്ലെങ്കിൽ ഖാലിസ്ഥാൻ വിഘടനവാദികളുടെ പാത സ്മൂത്താക്കുവാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ ഭാരതത്തെ ട്രൂഡോ വെറുപ്പിച്ചതും. ഇപ്പോൾ കിട്ടുന്ന വാർത്തയും റിപ്പോർട്ടുകളും അനുസരിച്ച് ഒരു കാര്യം കൂടി വ്യക്തമാകുന്നുണ്ട്. ഭാരതത്തെ തകർക്കുവാൻ വേണ്ടിയിട്ട് നാനാ ഭാഗത്തു നിന്നും പണം സ്വരൂപിക്കുകയും ആ ഫണ്ടിങ് കൃത്യമായി ഖലിസ്ഥാൻ തീവ്രവാദികളുടെ കൈകളിലേക്ക് എത്തിച്ചതും കാനഡയിലൂടെയാണെന്നുള്ള ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ജസ്റ്റിൻ ട്രൂഡോ എന്ന് പറയുന്ന കനേഡിയൻ പ്രധാനമന്ത്രി ആ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ മുൻ കനേഡിയൻ പ്രധാനമന്ത്രിയായ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ശേഷം വന്ന വ്യക്തി, ആ വ്യക്തി ഭാരതത്തോട് അടുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും ഇത്തരത്തിൽ ഭീകരവാദികളെ, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഖലിസ്ഥാൻ ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്ത കാനഡയെ ഇനി ഒരിക്കലും ഭാരതം വിശ്വസിക്കുകയില്ല. വിശ്വസിച്ച് ഭാരതത്തിൻ്റെ യാതൊരുവിധ സഹായങ്ങളും കാനഡയ്ക്ക് നൽകുകയുമില്ല. എന്തായാലും പന്നുവിനെ പോലെ കാനഡയിൽ ഒളിച്ചിരുന്ന് ഭാരതത്തെ തകർക്കുമെന്ന് വെല്ലുവിളിക്കുന്നവരോട് ഒന്നേ പറയുവാനുള്ളൂ, പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് നിങ്ങൾ കണ്ട ഭരണകൂടമല്ല ഭാരതത്തിൻ്റേത്. മറിച്ച് ഞങ്ങളെ തകർക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആ ഞൊടിയിടയിൽ തന്നെ നിങ്ങളെ തകർക്കുവാൻ കെൽപ്പുള്ള നരേന്ദ്രമോദി സർക്കാരാണ് ഭാരതത്തെ ഭരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും കൃത്യമായ തെളിവുകൾ എന്തെങ്കിലും വേണമെങ്കിൽ പാകിസ്ഥാനോട് ചോദിച്ചാൽ മതിയാകും. പാകിസ്ഥാൻ ഭാരതത്തെ നശിപ്പിക്കണമെന്ന് ചിന്തിച്ച നിമിഷം ഭാരതം പാകിസ്ഥാന്റെ ഈ പറയുന്ന ആണവ ശേഷിയെ വരെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഖലിസ്ഥാൻ വാദികളോട് ഒന്നേ പറയുവാനുള്ളൂ, ഭാരതത്തെ കാനഡയുടെ കൂട്ടുപിടിച്ച് നശിപ്പിക്കുവാൻ ശ്രമിച്ചാൽ ഭാരതം തിരിച്ചടിക്കും. അത് ഖലിസ്ഥാൻവാദികളെ മാത്രമായിരിക്കില്ല, ഉറപ്പായും കാനഡയ്ക്കും തിരിച്ചടി കിട്ടിയിരിക്കും. ഉദാഹരണം പാകിസ്ഥാനെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പാകിസ്ഥാന്റെ ഇന്നത്തെ അവസ്ഥ ഒന്ന് കണ്ട് മനസ്സിലാക്കിയാൽ മതി എന്തായിരിക്കും ഭാരതത്തിന്റെ തിരിച്ചടിയെന്ന്. ഭാരതം തിരിച്ചടിക്കും എന്ന് ചിന്തിച്ചതേ ഉള്ളൂ, പാകിസ്ഥാൻ തവിടുപൊടിയായി. അപ്പോ ഭാരതം ഭാരതത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രങ്ങളെ ഇല്ലാതാക്കണം എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നൊന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ള മറുപടി കിട്ടും. Web desk R P T V.